ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് വിക്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ അയാളുടെ ഈ ഗൂഢാലോചന നടത്തിയ ആളുടെ തലയിൽ ഇടുത്തി വീഴണേ. എന്തായാലും ശ്രീകാന്താണ്. ഹാ എന്തായാലും വേദ ചേച്ചി ഇത്തവണ ചെയ്തത് ശരിയാണ് എന്ന് ദീപ്തി പറഞ്ഞപ്പം പിന്നെ അവനകത്ത് കിടക്കേണ്ടവൻ തന്നെയായിരുന്നു അത് നിനക്ക്. പക്ഷെ വേദയ്ക്ക് അവളുടെ താ ഭർത്താവാണ്, കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവ്. അപ്പൊ ദീപ്തി പറഞ്ഞു, സ്വന്തം ഭർത്താവ് ഇങ്ങനൊരു കേസിൽ അകപ്പെട്ടവനാണെന്ന് പറയുന്നത് ഏതൊരു സ്ത്രീക്കും നാണക്കേട് തന്നെയാ. അതുകൊണ്ടാ വേദേച്ചി ഇങ്ങനെയൊക്കെ ചെയ്തത്. പോലീസ് തന്നെ കാര്യങ്ങളൊക്കെ സമ്മതിച്ചല്ലോ. എന്തായാലും ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസ് തന്നെയായിരുന്നു. ആ സമയത്താണ് വേദയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. വേ ഭയങ്കര സന്തോഷത്തിലാണ് ഈ മുത്തശ്ശിയൊക്കെ. ശങ്കര, നീ അറിഞ്ഞോ വിക്രം ആ അവൻ തെറ്റുകാരനല്ലാന്ന് തെളിയിച്ചത് പോലീസല്ല, അവള് തന്നെയാ വേദ. അവളുടെ സ്വഭാവത്തിൽ അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ആ തെളിയിച്ചത്. ഒന്നും മിണ്ടിയില്ല കേട്ടോ ശങ്കരൻ, കേറിപ്പോവാ. അച്ഛൻ വന്ന് കയറിയപ്പോഴേ മുത്തശ്ശിക്ക് അതെടുത്തിടേണ്ട കാര്യമുണ്ടോ എന്ന് ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇത് ശങ്കരൻ കേട്ടു, അതായത് വേദയുടെ അച്ഛൻ കേട്ടു. വേദയുടെ അച്ഛൻ അവിടെ വന്നിട്ട് പറഞ്ഞു, അമ്മ പറഞ്ഞത് തന്നെയാണ് കാര്യം ശ്രീകാന്തേ, അമ്മ പറഞ്ഞത് തന്നെയാണ്. കേസിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് അവനെതിരെയുള്ള ഒരു ഫാബ്രിക്കേറ്റഡ് കേസ് തന്നെയാണ്. ഇനി അതാര് ചെയ്യിച്ചു എന്നറിയാനായിരിക്കും അവൾ ശ്രമിക്കുക. കാരണം അവനിലുള്ള വിശ്വാസം തന്നെയാണ്. ശ്രീകാന്ത് അവിടെ തേഞ്ഞുപോയി. പിന്നെ കാണിക്കുന്നത് വിക്രവും വേദയും വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. ആ സമയത്ത് വേദ പറഞ്ഞു, ഒന്ന് നിർത്തിക്കേ, ഒരു ചായ കുടിച്ചിട്ട് പോകാം. ഈ സമയത്ത് ഒരു ചായയോ വേണ്ട, എനിക്ക് വേണ്ട. എനിക്ക് വേണം. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ പെണ്ണുകേസിൽപ്പെട്ട അകത്തായി എന്ന് കണ്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നവരാ ഇവര്. അവരുടെ മുമ്പിൽ നിവർന്ന് നിന്നിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. വാ മനുഷ്യ ഇങ്ങോട്ട്, നോക്കി പേടിപ്പിക്കാതെ വാ വെട്ടുപോത്തെ എന്നും പറഞ്ഞുകൊണ്ട് ഇവനെ വിളിച്ചോണ്ട് പോവാണ് കേട്ടോ. ഇവൻ്റെ മുഖത്തൊക്കെ ചിരി ഇങ്ങനെ ഒളിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ വിക്രത്തിൻ്റെ മുഖത്ത്. എന്തായാലും വേദ വിക്രത്തെയും കൊണ്ട് ചെന്നു. ചേട്ടാ രണ്ട് ചായ. വിക്രത്തിന് കടുപ്പം വേണ്ടേ? ഒന്ന് കടുപ്പത്തിൽ, ഒന്ന് മീഡിയത്തിൽ. അപ്പോഴേക്കും ഓരോരുത്തർ പറയാൻ തുടങ്ങി, വാർത്ത കണ്ടിരുന്നു വിക്രം, ആ പെണ്ണ് എന്തൊരു സാധന, പെണ്ണൊരുപെട്ടാലെന്ന് പറയണ വെറുതെയാണോ എന്നൊക്കെ പലരും പല അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്. അപ്പോൾ വേദ പറഞ്ഞു, അതെ പെണ്ണെന്നോ ആണെന്നോ വ്യത്യാസമൊന്നുമില്ല, ക്രിമിനൽസ് ക്രിമിനൽസ് തന്നെയാ. അപ്പോഴേക്കും മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, അതെ വിക്രത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത വിഷമമായി, ഇപ്പോഴാ സമാധാനമായത്. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, ശ്രീകാര്യ ശ്രീനിവാസൻ സാറ് മീഡിയക്കാരോട് സംസാരിക്കുന്ന വാർത്ത കണ്ടായിരുന്നു, ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും വേദ ചോദിച്ചാണോ? അപ്പോഴും നമ്മുടെ വിക്രം വേദയുടെ മുഖത്ത് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് ശ്രീകാര്യം ശ്രീനിവാസൻ മീഡിയക്കാരോട് സംസാരിക്കുന്നത് ഈ കമലയും സുധാകരൻ മാഷും കൂടെ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ കാണുകയാണ്. ശ്രീനിവാസൻ ഇങ്ങനെ പറയാണ്, പ്രോഗ്രസീവ് പാർട്ടിയുടെ ആ ഒരു യുവജന നേതാവിനെ ഇത്ര നീചമായിട്ടുള്ള രീതിയിൽ കെണിയിൽപ്പെടുത്താൻ നോക്കുകയാണ്, ഭാവി ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പം നന്ദിനി ശ്രീജയൊക്കെ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുകയാണ്.
ഇതിന് പിന്നിലുള്ള ആൾക്കാരെ പുറത്തു കൊണ്ടുവരും എന്ന് തന്നെയാണ് നമ്മുടെ ശ്രീനി പറയുന്നത്. വെറും ഒരു അഭിലാഷ് മാത്രമല്ല ഇതിൻ്റെ പിന്നിൽ. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരു ഗൂഢാലോചനയുണ്ട്. അത് ഏതറ്റം വരെയും പോകാൻ വിക്രത്തിനോടൊപ്പം ഈ പാർട്ടി ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ശ്രീനിവാസന്റെ പ്രസംഗം കേട്ട് സുധാകര മാഷിന് ദേഷ്യം വന്ന് വണ്ടി അങ്ങ് നിർത്താണ്. പിന്നെ കാണിക്കുന്നത് വിക്രവും വേദയും കൂടി വീട്ടിലേക്ക് വരികയാണ്. ആ വാതിക്കപ്പടിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും വിക്രം വണ്ടി നിർത്തി. അപ്പൊ വേദ ഇറങ്ങിയിട്ട് ചോദിച്ചു, ഉം എന്തു പറ്റി, വീട്ടിലേക്ക് വരുന്നില്ലേ? ആദ്യമായിട്ട് വീട് കാണുന്ന പോലെ എന്താ നോക്കുന്നത്? അതെ, ആ അച്ഛനെ എങ്ങനെയാ ഫേസ് ചെയ്യുന്നതെന്ന് ഓർത്തിട്ട്. അതെ, ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളെന്തിനാ അച്ഛനെ ഫേസ് ചെയ്യാൻ പേടിക്കുന്നത്, മടിക്കുന്നത്? അതെ, പോലീസാണ് നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞത്. അവർ തന്നെ നിങ്ങൾ നിരപരാധിയാണെന്ന് പറയുകയും വാർത്ത കൊടുക്കുകയും ചെയ്തു. അതെല്ലാം അച്ഛനും അറിഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് സമൂഹത്തിൽ ബോധ്യപ്പെടണമെന്ന് മാത്രമേ അച്ഛനുണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ ആവുകയും ചെയ്തു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല നിങ്ങളുടെ അച്ഛൻ. നിങ്ങളോടുള്ള ദേഷ്യവും വെറുപ്പൊന്നുമല്ല, നിങ്ങളോടുള്ള സ്നേഹമാണ് ആ മനുഷ്യനെ ഇത്ര കർക്കശക്കാരനാക്കി മാറ്റുന്നത്. അതാദ്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക, എന്നിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് വേദ കയറിപ്പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം പിടിച്ചു നിർത്തി. അതെ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുക, നീ എപ്പോഴും എന്നെ രക്ഷിക്കാൻ നോക്കുന്നതിൻ്റെ കാരണം എന്താ? അതെ, നിങ്ങളുടെ ചുമലിൽ തന്നെ തൂങ്ങണം എന്നുള്ളതേ എൻ്റെ വിധിയായിരിക്കും. അപ്പോൾ വിക്രം പറഞ്ഞു thanks. ഏ കേട്ടില്ല? വിക്രം ചിരിച്ചോണ്ടാണ് പറയുന്നത്. അപ്പോഴേക്കും വേദ ചോദിച്ചു, കേട്ടില്ല കേട്ടില്ല. അതെ thanks വേതാളം. ആ എന്നാ വെട്ടുപോത്തിന് ഇനി അകത്തേക്ക് വരാലോ അല്ലേ? അങ്ങനെ അവൻ വണ്ടി എടുത്തോണ്ട് അകത്തേക്ക് പോരുക. വിക്രത്തിന്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടതും കമല ഓടി ചെല്ലാണ്. വിക്രത്തെയും വേദയും കണ്ട് സന്തോഷത്തോടു കൂടി ദേ മാഷേ അവൻ വന്നു. മാഷ് അനങ്ങാണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. മാഷിനെല്ലാം സത്യവും മനസ്സിലായി, എന്നാലും മാഷ് അനങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുക. ശ്രീജയും നന്ദിനിയൊക്കെ ഇറങ്ങി ചെന്നു കേട്ടോ. നന്നായി മോനെ നന്നായി. ദേ ഇപ്പം നിന്റെ ശ്രീനി സാർ പത്രക്കാരോട് സംസാരിക്കുന്ന കേട്ടതേ ഉള്ളൂ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി, അത് മതി. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതിനാ ഞാൻ ശ്രമിച്ചത്. വീട്ടുകാര് അല്ല, വിക്രം തെറ്റുകാരല്ല എന്ന് നാട്ടുകാരും അറിയണം, പോലീസുകാർ മാത്രമല്ല നാട്ടുകാരും അറിയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കമല പറഞ്ഞു, നിന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നെങ്കിലും ഇവനെ ഇട്ടിട്ട് പോയേനെ. ചുരുങ്ങിയ കാലം കൊണ്ട് നീ മറ്റാരേക്കാളും അവനെ മനസ്സിലാക്കി. ഈ അമ്മയ്ക്ക് അത് മതി. നന്ദിനിക്കൊന്നും പിടിക്കുന്നില്ലേ, ആ തൂണിന്റെ മറവിൽ ഇങ്ങനെ നിൽക്കുക, വാ മോനെ എന്നും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങി. ഇപ്പം സുധാകരൻ മാഷ് ഇറങ്ങി വന്നു. പെട്ടെന്ന് വിക്രം അകത്തേക്ക് കയറാൻ തുടങ്ങിയതാണ്. പിന്നെ വിക്രം അവിടെ നിന്നു അച്ഛനെ കണ്ടിട്ട്, അച്ഛൻ്റെ മുഖം കണ്ടിട്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മുഖത്തെ ഭാവം എന്താണെന്ന് വിക്രത്തിന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പെട്ടെന്ന് വേദ മുന്നിലേക്ക് വന്നു. അച്ഛാ, ഈ വീടിൻ്റെ വാതിലും ജനലുകളും ഒരിക്കലും വിക്രം കാരണം നാണക്കേട് കൊണ്ട് അടച്ചിടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം എനിക്ക് വിക്രത്തിൻ്റെ കാര്യത്തിൽ ഉറപ്പുള്ളതുകൊണ്ട് തന്നെയായിരുന്നു.
ആ വിശ്വാസം അമ്മയ്ക്കുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ ഈ വീട്ടിൽ മറ്റാർക്കും അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. ആ വിക്രം രാഷ്ട്രീയക്കാരുടെ ഗുണ്ടയായി മാറിയത് മുതലല്ലേ അച്ഛന് വിക്രത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങിയത്. അത്രയും കാലം നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വിക്രത്തെ വളർത്തി വലുതാക്കിയത് അച്ഛനും അമ്മയും ചേർന്ന് തന്നെയല്ലേ. നിങ്ങൾ ചൊല്ലിക്കൊടുത്ത നന്മയുടെ ഒരംശമെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ വിക്രം ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് അച്ഛന് വിശ്വസിക്കാൻ തോന്നിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്നും മിണ്ടുന്നില്ല കേട്ടോ സുധാകരൻ മാഷ്. അച്ഛാ, വിശ്വ അല്ല വിക്രം ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് ഞാൻ ഉറപ്പിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവശുദ്ധിയിലുള്ള വിശ്വാസം കൊണ്ടൊന്നും അല്ല. എനിക്ക് ആ ഒരു ഉറപ്പ് മാത്രമല്ല ഉണ്ടായിരുന്നത്. അതാ അദ്ദേഹം സുധാകരൻ മാഷിൻ്റെ മകനാണ്. അതുകൊണ്ടാണ് എനിക്ക് ഉറപ്പുണ്ടായിരുന്നത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന്. ഇനി വിക്രത്തിനുള്ളിലേക്ക് പോകാലോ അല്ലേ എന്ന് ചോദിച്ചു. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ വിക്രത്തെ അകത്തേക്ക് കയറ്റാൻ കയറ്റുമെന്ന് നന്ദിനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നന്ദിനി പിന്നെ അവിടെ നിന്നില്ല. നന്ദിനി നേരെ അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അകത്തേക്ക് കയറിപ്പോവാണ്. വേദയാണ് അവസാനം കയറിയത്. അപ്പോഴേക്കും സുധാകരൻ മാഷ് വേദ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ വേദ അവിടെ നിന്നു. എല്ലാവരും കേൾക്കുകയാണ്. ഈ സുധാകരൻ മാഷിൻ്റെ എന്താണ് പറയാനുള്ളതെന്ന് അറിയാനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. വേദ, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇവൻ്റെ ഇവനെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നീ മനസ്സിലാക്കി അല്ലെങ്കിൽ ഇവനെ വിശ്വസിച്ചു എന്നതിലൊക്കെ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ അതുകൊണ്ട് ഇവൻ പൂർണ്ണമായിട്ടും മാറി എന്നർത്ഥമില്ല. ചെറുപ്പത്തിൻ്റെ ആ ചോരത്തിളപ്പ് കൊണ്ട് ഇവൻ കാട്ടിക്കൂട്ടിയ ചില കാര്യങ്ങളുണ്ട്. തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടും ഇവൻ നേരെ എടുത്തു വെച്ച ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ ഒരിക്കലും അതവിടെ തീരുന്നില്ല. സ്വയം തിരുത്തുന്നതിന് പകരം ഇവൻ തെരഞ്ഞെടുത്തത് ഗുണ്ടാപ്പണിയാണ്. കുറുക്കുവഴിയായിരുന്നു, സകല തോന്നിവാസങ്ങൾക്കും ഉള്ള കുറുക്കുവഴി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. സുധാകരൻ മാഷും ഭാര്യയും കൽപ്പിച്ചു വിട്ട നീതിയൊക്കെ അറിയാമായിരുന്നിട്ടും ഈ ഒരു സ്ത്രീയുടെ വീട്ടിൽ പോയിരുന്ന് വൃത്തികേട് കാണിക്കില്ല എന്ന് ഞാനും ഭാര്യയും മാത്രം വിശ്വസിച്ചാൽ പോരാ, ഈ നാട്ടുകാർ കൂടി മനസ്സിലാക്കണം. അതാണ് അതാണ് സത്യത്തിലുണ്ടായത്. നീ സത്യം കണ്ടെത്തുന്നത് വരെ ഇവൻ തന്നെയായിരുന്നു നാട്ടുകാരുടെ കണ്ണിലെ പ്രതി. അപ്പൊ അതച്ചാ അതെ, എൻ്റെ മക്കൾ മറ്റാരെങ്കിലുമാണ് ഇങ്ങനെയൊരു കേസിൽ പെടുന്നതെങ്കിൽ ഈ നാട്ടിൽ ഒരാളും അത് വിശ്വസിക്കുമായിരുന്നില്ല. ഇവൻ ഇവൻ പെട്ടതുകൊണ്ടാണ് അങ്ങനെ വിശ്വസിച്ചത്. ഇവന്റെ കാര്യത്തിൽ അൻപത് ശതമാനമെങ്കിലും അത് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ, ഇത്രയും കാലം ഇവൻ ജീവിച്ച ഇവന്റെ ജീവിതം. ഇനി ഇവന്റെ ഗുരു പറഞ്ഞതുപോലെ ശത്രുക്കളാരെങ്കിലും ഗൂഢാലോചനയാണെങ്കിൽ എന്തായാലും എന്തിനാണ് അങ്ങനെ ഒരു ഗൂഢാലോചനയിൽ ആൾക്കാർ ഇവനെ തന്നെ തിരഞ്ഞെടുത്തത്? ആ ചോദ്യത്തിന് ആദ്യം ഉത്തരം കണ്ടുപിടിക്കാൻ നോക്ക്. എന്നോട് ചോദിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അതിന് അതിലുണ്ടാകും.
അഞ്ചിൽ വളയാത്തത് അമ്പതിലായാലും വളയാൻ എളുപ്പമല്ല. സുധാകരൻ മാഷിനെ അങ്ങനെ സോ തോപ്പിച്ച് സംസാരിച്ച് തോപ്പിക്കാന്ന് ആരും വിചാരിക്കണ്ട. കാരണം സുധാകരൻ മാഷ് ആരാ മോൻ? സുധാകരൻ മാഷ് ഇതും പറഞ്ഞ് ഒരു മമ്മട്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ് പുറത്തേക്ക്. എന്തായാലും വിക്രം കമലയൊക്കെ ആകെ സങ്കടത്തിൽ ഇങ്ങനെ, വേദയൊക്കെ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സുധാകരൻ മാഷിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ല, ചോദിച്ചത് സത്യമാണ് പലതും. എന്തായാലും മാഷ് ആകെ സങ്കടപ്പെട്ട് തന്നെയാണ് കൃഷിയിടത്തിലേക്ക് പോയത്. ദേഷ്യത്തോട് ദേഷ്യവും സങ്കടമൊക്കെ ഇരച്ച് കയറിയ കയറിയ ആ ഒരു ഭാവത്തോട് പോയി ആ മണ്ണിൽ ഇങ്ങനെ കൊത്തലോട് കൊത്തല, കിളക്കലോട് കിളക്കലാണ് ദേഷ്യം തീരുന്നത് വരെ. എന്തായാലും വിക്രം സ്വന്തം മുറിയിലേക്ക് പോയി. അവിടെ ആ ഔട്ട് ഹൗസ് പോലത്തെ ആ മുറിയിലേക്ക് പോയി അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വേറെ ഒരു ചായയൊക്കെ ആയിട്ട് ചെന്നു. അതെ, ഉള്ളിൽ ദേഷ്യം ഉണ്ടെന്നൊക്കെ അറിയാം, എന്നാലും ഈ ചായ തട്ടിക്കളയണ്ട, ഇത്തിരി ക്ലീശയാ, അതുകൊണ്ടാ, ദാ ഇതങ്ങോട്ട് കുടിക്കുക എന്നും പറഞ്ഞ് പുഞ്ചിരിയോടെ ഇങ്ങനെ നിന്നപ്പം വിക്രത്തിന് അത് മേടിക്കാൻ കഴിഞ്ഞില്ല. വിക്രവും പുഞ്ചിരിച്ചുകൊണ്ട് അത് വാങ്ങിക്കുക. എന്നാലും വിക്രത്തിന്റെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല. എന്നാ ശരി, ഉടനെ പുറത്തിറങ്ങാനൊന്നും പോകുന്നില്ലല്ലോ, അടുക്കളയിലെ കുറച്ച് പണിയുണ്ട്, ഊണ് കാലാവുമ്പം അറിയിച്ചോളാം എന്ന് പറഞ്ഞ് വേദ അങ്ങ് പോകാൻ തുടങ്ങുക. പെട്ടെന്ന് വിക്രം വേദാന്നിങ്ങനെ വിളിച്ചു. വേദാന്ന് വിളിക്കാറില്ല, വേതാളെന്നാണ് വിളിക്കാറ്. വേദ എന്ന് വിളിച്ചപ്പം ഉം എന്തു പറ്റി, ഏ സോറി എന്ന് വേദയോട് വിക്രം പറഞ്ഞു കേട്ടോ. അപ്പൊ വേദ ചോദിച്ചു, എന്തിന്? ജാമ്യം കിട്ടി പുറത്തു വന്നപ്പം ഞാൻ നിന്നെയാ കുറ്റപ്പെടുത്തിയത്, അതിന് കാരണം നിങ്ങളല്ലല്ലോ, ഏതോ സ്വാമിയല്ലേ, എന്തായിരുന്നു പേര്, നെയ്യാറ്റിൻകര നാരായണ സ്വാമി. ഹാ, നിങ്ങൾ ആണുങ്ങളെ പെണ്ണുങ്ങളുടെ ബുദ്ധിയെക്കുറിച്ച് ഒരു നൂറ് തവണ പിൻബുദ്ധി എന്നും പറഞ്ഞ് കളിയാക്കും. പക്ഷേ സ്ത്രീകളെക്കാൾ കൂടുതൽ ഇമ്മാതിരി തട്ടിപ്പുകാരുടെ കയ്യിൽ ചെന്ന് പെടുന്നതേ നിങ്ങൾ ആണുങ്ങൾ തന്നെയാ. നോക്ക്, ഞാനൊരു വിശ്വാസിയൊക്കെ തന്നെയാ. ഉമാമഹേശ്വര നടയിൽ വെച്ച് എൻ്റെ കഴുത്തിൽ താലി വീണതും ഇപ്പൊ രണ്ടാമത് നിങ്ങൾ തട്ടിയെറിഞ്ഞിട്ടും അത് കഴുത്തിൽ തന്നെ വന്ന് വീണതും തീർച്ചയായിട്ടും ഈശ്വര നിശ്ചയം കൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ആ ഈശ്വരൻ നേരിട്ട് വന്ന് മാജിക്കുകൾ കാണിക്കാറില്ല. ജപിച്ച ഏലസുകളും യന്ത്രങ്ങളും കൈ കെട്ടിയ ശത്രുക്കൾ നശിച്ചു പോകുമെന്നും പറഞ്ഞ് പണം മേടിക്കാറുമില്ല. പകരം ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാനായിട്ട് മനസ്സിന് ശക്തി പകരുക ചെയ്യുക. നിങ്ങൾ കെട്ടിയ താലുവായി താലിയുമായിട്ട് ഞാൻ അന്ന് കടന്നു വന്നത് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഈശ്വരൻ എന്നെ സഹായിച്ചത് കൊണ്ട് മാത്രമാണ്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ വിക്രം, യുദ്ധിയും യുക്തിയും ബുദ്ധിയും ഇത്തിരി കൂടുതലുണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ദൈവത്തെ വിശ വിമർശിക്കും. പക്ഷേ അവർക്ക് ആൾ ദൈവങ്ങളെ പേടിയായിരിക്കും. ഇത്തിരി സയൻസിൻ്റെ മേമ്പൊടിയിട്ടാൽ എന്ത് അന്ധവിശ്വാസവും അവരപ്പാടെ അങ്ങോട്ട് വിഴുങ്ങുകയും ചെയ്യും. അതാണ് ഈ ചുമ്മാ സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഓരോരുത്തർ ഇഷ്ടം പോലെ പൈസ കളയുന്നത് വെറുതെയാണ്, അതൊന്നും സത്യമല്ല. ഒന്നും മിണ്ടുന്നില്ല കേട്ടോ വിക്രം. അതെ, ഞാൻ പറയണ വെറുതെ ഇല്ല മോനെ വിക്രമാ, അമ്മാതിരി ഊടായ്പകളുടെ കയ്യിലൊന്നും ഇനി പോയി പെട്ടേക്കല്ല. പിന്നെ അച്ഛൻ നേരത്തെ പറഞ്ഞതിനെക്കുറിച്ച് ഓർത്തിട്ടാണ് നിങ്ങൾ നേരത്തെ വിഷമിക്കുന്നതെങ്കിൽ അത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. കാരണം സ്വയം തിരുത്താൻ തുടങ്ങുന്നതിൻ്റെ ആദ്യ പടി സ്വയം വിമർശനമാണ്, പശ്ചാത്താപമാണ്.
Have a good day എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അടുക്കളയിലേക്ക് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാണ്. മുത്തശ്ശിയും ശ്രീകാന്തും കൂടി ഇങ്ങനെ ഇരിക്കണ സമയത്താണ് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. വർഷയുടെ അച്ഛനാണ് വന്നിരിക്കുന്നത്. ആഹാ, ഇതാരിത്? ചന്ദ്രശേഖരനോ? വാ വാ. അല്ല, ശ്രീകാന്ത് ഇല്ലേ? ഉണ്ട്, ഞാനും പത്മം കൂടി വർഷയെ കാണാൻ വേണ്ടി വരാനിരിക്കുകയായിരുന്നു. അല്ല, ശങ്കരേട്ടനില്ലേ? ആ, അച്ഛൻ മുകളിലുണ്ടല്ലോ. അതെ, ആ മുത്തശ്ശി എന്നാ കാപ്പി എടുത്തു, അച്ഛമ്മേ കാപ്പി എടുത്തോളാൻ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി കാപ്പി എടുക്കാനായിട്ട് പോയ തക്കത്തിന് വർഷയുടെ അച്ഛൻ ശ്രീകാന്തിനോട് പറഞ്ഞു, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവനെ തൊടാൻ പറ്റുന്നില്ലല്ലോ, നമ്മളായിട്ട് ഇനി നേരിട്ടൊന്നും വേണ്ട. ഒരു പെണ്ണിനെ വെച്ച് കൊടുക്കാന്ന് വെച്ചപ്പോൾ പോലീസ് തന്നെ പത്രസമ്മേളനം വിളിച്ച് അവൻ തെറ്റുകാരനല്ല എന്ന് അതെ അനൗൺസ് ചെയ്തു. അല്ല, ആ അഭിലാഷ് നമുക്കെതിരെ പണിയില്ലല്ലോ അല്ലേ? ഇല്ല, ജീവൻ പോയാലും അവൻ വാ തുറക്കത്തില്ല. പക്ഷെ ഇത്തവണയും അവനെ കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അല്ല, വേദ ഇത്ര സ്ട്രോങ് ആയിട്ട് ഇടപെടുന്ന ഞാനും കരുതിയില്ല. അപ്പോഴേക്കും മുത്തശ്ശി മാറി നിന്നത് കേൾക്കുകയാണ്. വെറുതെ ഇടപെടുക മാത്രമല്ലല്ലോ, മീഡിയ മുഴുവൻ ആരോ ഇത് ഏറെ കെട്ടിച്ചമച്ച കേസാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് അവൾക്ക് കഴിഞ്ഞല്ലോ. ഇനി പെണ്ണ് കേസായതുകൊണ്ട് കുറ്റം ചെയ്തില്ല എന്നുള്ളതും വാർത്തയായി. ഏ മനസ്സിലായോ? അപ്പൊ മുത്തശ്ശിക്ക് ഇവരുടെ സംസാരം കേൾക്കത്തില്ല, ഇവരുടെ ആംഗ്യമൊക്കെ ദൂരെ നിന്നിങ്ങനെ കാണാനേ ഉള്ളൂ. ഇവർ കുറെ നേരമായല്ലോ കുശുകുശുക്കുന്നു, ഇത് വർഷയുടെ കാര്യമാവില്ല, അതുറപ്പാ. എന്തായാലും വർഷയുടെ അച്ഛൻ ചോദിച്ചു ശ്രീകാന്തിനോട്, ഇനി അവൾ തിരികെ വരുന്നു പറഞ്ഞ് അവൾ എത്ര നാൾ വിശ്വസിച്ച് നോക്കിയിരിക്കും? ഒന്ന് പതുക്കെ പറ, അച്ഛൻ മോളിലുണ്ട്, മുത്തശ്ശി അടുക്കളയിലും ഉണ്ട്. ആ എന്തായാലും ആ വിനായകനെ കൊണ്ട് ആ വീട്ടിൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ലെന്ന് ഉറപ്പാ. അവനെ ആരും അവിടെ മുഖവിലയ്ക്ക് എടുക്കത്തില്ല. അപ്പം ഇനി എന്ത് വേണം നമുക്ക് പിന്നെ ആലോചിക്കാം, ആലോചിച്ചാൽ പോരെ, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് വർഷയുടെ അച്ഛൻ ഇങ്ങനെ പറയണം. ആ സമയത്താണ് വേദയുടെ അച്ഛൻ ഇറങ്ങി വരുന്നത്. ആഹാ, ചന്ദ്രശേഖരൻ വന്നിട്ട് കുറേ ആയോ? ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ. അല്ല, നിനക്ക് വേണോ ശങ്കര ചായ? ആ വേണ്ടമ്മേ. അങ്ങനെ വർഷയുടെ അച്ഛന് മാത്രം ചായ കൊടുത്തു കേട്ടോ. അല്ല, മീഡിയയിലെ വാർത്തയൊക്കെ കേട്ടില്ലേ? ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്തൊരു കോള് വരികയാണ്. ആ അതെയോ, എപ്പോ? എന്നാ നീ കാറെടുത്ത് വർഷയും കൂട്ടി ആശുപത്രിയിലേക്ക് പൊക്കോ, ഞാൻ ശ്രീകാന്തും കൂടെ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അതെ, വർഷയ്ക്ക് പെട്ടെന്ന് പെയിൻ തുടങ്ങിയെന്ന്, നീ വേഗം റെഡിയാകും ശ്രീകാന്തേ. അപ്പോൾ വേദയുടെ അച്ഛൻ പറഞ്ഞു, ഞാനും കൂടെ പോകാം, എന്തായാലും പത്മത്തിനെയും കൂടെ കൊണ്ട് അമ്മ അങ്ങോട്ട് പോരേട്ടോ. ഹോ ദേ ഭഗവാനെ, നല്ലൊരു തങ്കക്കുടത്തിനെ തന്ന് അനുഗ്രഹിക്കണേ എന്നൊരു പ്രാർത്ഥനയാണ് നമ്മുടെ വേദയുടെ മുത്തശ്ശി. പക്ഷേ വർഷയുടെ അച്ഛനും അതുപോലെ തന്നെ ശ്രീകാന്തും ഇത്രയൊക്കെ ക്രൂരതകൾ ചെയ്യുന്ന സ്ഥിതിക്ക് അതത്ര നല്ലതാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.